പൊന്നുട്ടി, അമ്മ മുത്തിനോടൊരു കാര്യം ചോദിക്കട്ടെ? അമ്മ മുത്തിനോടൊരു കാര്യം ചോദിക്കാം. പൊന്നൂസേ, അറിയില്ലാത്ത ആരെങ്കിലും മിഠായി ഒക്കെ തന്നാൽ എന്നാ ചെയ്യും? മിഠായി വാങ്ങിക്കോ? വേണ്ട. ആ, വേണ്ടെന്ന് പറയും. മിടുക്കി. ആ, വേണ്ട, വാങ്ങിക്കല്ല കേട്ടോ. ചോക്ലേറ്റോ മിഠായിയോ ഒന്നും തന്നാൽ വാങ്ങിക്കല്ല കേട്ടോ. പിന്നെ ഉണ്ടല്ലോ പൊന്നു, ആ പിന്നെ ഉണ്ടല്ലോ, പിന്നെ കൊച്ചു തന്നെ പുറത്തൊക്കെ പോയിരുന്ന് കളിക്കുവോ? ആരും ഇല്ലാത്ത സ്ഥലങ്ങളിലൊന്നും പോയി ഇരുന്ന് കളിക്കുവോ? ഇറക്കി അത് വായി എല്ലാം ഇറക്കിയിട്ട് പറഞ്ഞേ, കളിക്കുവോ? കളിക്കുവോ? ഇല്ല, കളിക്കല്ല കേട്ടോ. ആരെങ്കിലും അറിയില്ലാത്തവരൊക്കെ വന്നേ പിടിച്ചോണ്ട് പോകുന്നേ. അപ്പൊ എല്ലാരോടും കൂട്ടുകാരോടൊക്കെ ഒന്ന് പൊന്നൂസ് പറഞ്ഞേ, മുത്തൊന്ന് പറഞ്ഞു കൊടുത്തേ. ആ, മിഠായി തന്നാ? ആ, മിഠായി വേണ്ട, വേണ്ട വേണ്ട കേട്ടോ. പിന്നെ ആരാ മുത്തിന് മിഠായി ഒക്കെ വാങ്ങിച്ചു തന്നെ? ആ, പിന്നെ ആരാ?
മമ്മി മാത്രം.
പിന്നെയോ?
അട്ടപ്പം.
ആ.
അമ്മച്ചി.
ആ.
അമ്മ.
ആ.
പപ്പം.
പപ്പ. വേറെ ആരും പുറത്തൊന്നും അറിയില്ലാത്തവർ ആ ചേട്ടൻ തന്നാ വാങ്ങിക്കണം. വേറെ ആരും തന്നാ വാങ്ങിക്കല്ലോ കേട്ടോ. വാവി വരൂട്ടോ.
വാവി വരും.
ഉം.